ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോവാട്ടോ. വീട്ടിൽ പോണ വഴിയിലാണ്. എയർപോർട്ട് എത്താറായി. നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിലോട്ട് പോവാണ്. ഇറങ്ങി നമ്മൾ ടെർമിനൽ 4-ലോട്ട് കയറി.
അപ്പം ഞാൻ ചെക്കിനൊക്കെ ചെയ്തു പോവാട്ടോ. എൻ്റെ ടിക്കറ്റൊക്കെ കിട്ടി. അപ്പോൾ എനിക്ക് സന്തോഷം പറഞ്ഞാൽ അവിടെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു മലയാളിയായിരുന്നു. അപ്പോൾ എന്നോട് ഫുൾ മലയാളത്തിലേക്ക് സംസാരിച്ചു. ഞാൻ വീട്ടിൽ നോക്കിയപ്പോൾ ഒരു 3 കിലോ കൂടുതലുണ്ടായിരുന്നു. എന്നോടൊന്നും പറഞ്ഞൊന്നുമില്ല. ഇതും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിലും ഉണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു, ഞാൻ അവിടെ ചെക്ക് ചെയ്തിട്ടുള്ളൂ. എനിവേ, എനിക്ക് മുകളിൽ ഡബിൾ ഡെക്കർ, അവിടെ മുകളിൽ ഒരു പ്രീമിയം സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം കാണാം. അപ്പല്ലേ എൻ്റെ എല്ലാ ചെക്കിങ് കഴിഞ്ഞു. ഞാൻ ദേ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാം ഒരു 15 മിനിറ്റ് തീർന്നു. എല്ലാം വലിയ ഇപ്പൊ 12:38 ആയതുള്ളൂ. ഇനി എൻ്റെ flight 3 മണിക്കാണ്. ഞാനിവിടെ ചുമ്മാ ഇരിക്കണം. ഗേറ്റ് 1, 1:30 കഴിയുമ്പോഴേ അറിയത്തുള്ളൂ ഏതാണ്. അപ്പം നമുക്കിവിടെ ഇരിക്കാല്ലേ, ഇങ്ങനെ വായൊക്കെ നോക്കിയിട്ട് അല്ലേ? നോക്കി ഒരു സ്ഥലം കിട്ടിങ്ങനെ. എൻ്റെ അടുത്ത് ആരുമില്ല, ഒരു ശാന്തമായുള്ള സ്ഥലം. പിന്നെ ഞാൻ ഈ മുകളിലുള്ള സ്ഥലത്തിൽ ആദ്യം കയറാൻ പോകണം. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കാം. എന്തായാലും ആ മലയാളിയായിട്ടുള്ള ആ പുള്ളിക്കാരന് thank you കേട്ടോ. ഞാൻ ചുമ്മാ ചോദിച്ചായിരുന്നു, എന്താ എനിക്ക് ഒന്ന് ചെറിയൊരു വീഡിയോ കിട്ടുന്നപ്പോൾ പറഞ്ഞു അവർക്ക് ഈ ടാഗൊക്കെ ഇട്ടത് കൊണ്ട് അലൗഡ് അല്ല, അതുകൊണ്ടാണ്. അല്ല നീ അവരെയും കൂടെ കാണിച്ചു തന്നെ. ഇങ്ങനെ ഇരിക്കുന്ന സമയം കൊണ്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വരാം അല്ലേ? ഇവിടെ ഇരുന്ന് ഞാൻ ബോറടിച്ചു. ഇത് തന്നെ. Let's go. പോരട്ടെ വണ്ടി പോരട്ടെ. നമുക്ക് ബ്യൂട്ടി വേൾഡിലോട്ട് പോകാം. Beauty world.
ഇതിപ്പോൾ ഓരോ ബ്യൂട്ടി സെക്ഷനാട്ടെ, മേക്കപ്പിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ. പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സെക്ഷനാണ്, നിങ്ങൾ നോക്കണ്ട. എനിക്ക് ഒരു പെർഫ്യൂം വാങ്ങണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഉപയോഗിക്കുന്നത് ജോർജിയോ അർമാണിയാണ്. അതല്ലാണ്ട് വേറെ നല്ലൊരു പെർഫ്യൂം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക്
നമുക്ക് ടെസ്റ്റ് നോക്കാം.
അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം അത് തന്നെ എടുത്തു. ഞാൻ ഉപയോഗിക്കുന്നത് അർമാണി തന്നെ എടുത്തു.
കുഴപ്പമില്ല. ഇത് വേറെ ഒരെണ്ണം കണ്ട ഒരേപോലെ ഇങ്ങനെ വേറെയാ.
ഇത് നല്ല സ്മെല്ലാണ്. ഞാൻ ഇത് പിന്നെ കുഴപ്പമില്ല. ഇതിലിങ്ങനെ ഫ്രൂട്ട് മിക്സ് ആയിട്ടുള്ള ടേസ്റ്റ് ഭയങ്കര ഇഷ്ടം. എന്താ പറയുക, ഈ ഡിയോറിന്റെ ഇത് കുഴപ്പമില്ല. ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞതേ ബർബറി ഹെർ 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 നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? എല്ലാം കൂടെ അടിച്ച് സ്മെല്ല. കുഴപ്പമില്ല. എത്രയാണോ ഹെറിന്? നോക്കട്ടെ, കുറേ കറങ്ങി തിരിഞ്ഞ് നോക്കാം. അത് കുഴപ്പമില്ല. 84 പൗണ്ടാണ്. ചെറുതിന് 84-ഉം വലുതിന് 116. ഒരുപാട് പെർഫ്യൂമുണ്ട്. എല്ലാത്തിനും അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇവിടെ സേവ് 25, സേവ് 80 എന്നൊക്കെ പറഞ്ഞ് എഴുതിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ഒറിജിനൽ പൈസ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ അടിച്ച് നോക്കാം അല്ലേ? എന്നാലും നിങ്ങൾ ഉദ്ദേശിക്കണത്. നമുക്ക് സമയം ഒരുപാടുണ്ട്. നമുക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അങ്ങ് പോയേക്കാം. 40% ഓഫ്. ഞാനൊരു സാധനം നോക്കിയെടുക്കാം. കിട്ടും നോക്കട്ടെ. ഫോളോ ചെയ്യുന്നിരിക്കണ്ട. Let me see if that one is there or not. ഞാൻ സത്യത്തിൽ ഉപയോഗിക്കുന്നത് ജോർജിനോ അർബാനിയുടെ ഈ സംഭവമാണ്. മാറ്റി വെച്ചു.
Hello, how are you?
Thank you, thank you.
How can I help you?
Just want to try. Is it the offer price, no?
Hmm?
How much for this?
This one is
അങ്ങനെ ഞാൻ മൈ വേയുടെ റീഫില്ലബിൾ ആയിട്ടുള്ള ഇതുണ്ട്. അതിൽ 100 ml. അപ്പം അതിൽ ഒരു 20 പൗണ്ടിന് ഡിഫറൻസ് ഉണ്ട്. അപ്പം എന്റെ കയ്യിൽ ഓൾറെഡി ഇതിന്റെ ബോട്ടിലുണ്ട്. ഞാൻ കാണിച്ചതല്ലേ ഇതതിന്റെ മൈവേയുടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദുബായി പോയപ്പോൾ വാങ്ങിയതായിരുന്നു. നല്ല സ്മെല്ലാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള. അത് ഞാൻ UK നോക്കിയിട്ട് ഞാൻ മേടിച്ചിട്ട് ഫ്ലോപ്പായിരുന്നു. അവിടുത്തെ ഇതിന് ലാസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ദേ ഞാൻ കുറേ അർമാണിയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ ഒന്ന് ഡിഫറെന്റ് ആയിട്ടുള്ളത് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഞാൻ ഉപയോഗിക്കുന്ന ഈ അർമാണി ജോർജീനയുടെ മൈവേയുടെ ഈ സംഭവം തന്നെ ഇഷ്ടമായത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കുന്നില്ല. കാരണം എന്താ അറിയോ, ഇതെന്റെ ഈ ബോട്ടിൽ എന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് ബോട്ടിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ ഇങ്ങനെ അത് റീഫിൽ ചെയ്യാനുള്ള സാധനം ഉണ്ട് 100 ml. അപ്പോൾ അത് ഞാൻ വാങ്ങി. മൈവേയുടെ ബ്ലൂ അടപ്പുള്ളത് വാങ്ങിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചെയ്തിട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ മറ്റേതൊക്കെ ട്രൈ ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, അപ്പം ഇതാ ജോർജീനയുടെ ഒന്നും കൂടി അടിച്ചിട്ട് പോട്ടെ. നമ്മുടെ നാട് വരെ എത്തണ്ടല്ലേ. ഓക്കെ, വാങ്ങിക്കുന്നത് വെച്ചാൽ മറ്റേതിന് കുറച്ച് 20 പൗണ്ട് കൂടുതലാണ്. അപ്പം ഇതിന് കുറച്ച് കുറവ്. മറ്റേ അതിന്റെ മറ്റേ സാധനങ്ങളൊക്കെ കൂടിയിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ലാഭം ഇതല്ലേ, ഓൾറെഡി ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സെയിം പെർഫ്യൂമൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. ഫില്ല് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ പറയാം. അപ്പം ഞാൻ ഇങ്ങനെ ഓരോന്നും കണ്ടോണ്ടൊക്കെ നടക്കട്ടെ. വെച്ചാൽ നമ്മൾ ഇപ്പം ഫ്ലൈറ്റിൽ കയറാൻ ഇപ്പം നേരത്തെ വന്നു എന്നൊക്കെ കരുതി നമ്മൾ ഒരിക്കലും ബോറടിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി നമ്മളൊരു ഇത്. ഇനി നമുക്ക് മറ്റേതിന്റെ സെക്ഷനിലോട്ട് പോകണം, ആൽക്കഹോളിന്റെ. അവിടുന്ന് 2 ബോട്ടിൽ എനിക്ക് വാങ്ങിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് ഇവിടെ മതി, ഇവിടെ മതിയാണ്. എന്റെ അവസാനം എന്റെ സമയം പോകും, ഡ്യൂട്ടിയൊക്കെ തീർന്നു. അപ്പോൾ നമ്മൾ ഹീത്രൂവിൽ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം സംഭവത്തിലേക്ക് കിടക്കുകയാണ്. എല്ലാവർക്കും ഇതാണല്ലോ വേണ്ടത്. ദേ ഇവിടെ ലാസ്റ്റ് ചാൻസ് ടു ബൈ എന്നൊക്കെ പറഞ്ഞു. 319-ന്റെ സാധനമൊന്നും എനിക്ക് വേണ്ട. പിന്നെ ക്ലിനിലേഷ് 69 save today, save today, save today. ഇതൊക്കെ എന്താ സംഭവം എന്നറിയില്ല. ലാസ്റ്റ് ചാൻസ് ടു ബൈ എന്നാണ്. ഞാൻ വാങ്ങിയിട്ടേ ഇല്ല. എന്താ സംഭവം നോക്കട്ടെ. സ്കോച്ച് വിസ്കി നോക്കാം, എല്ലാം നോക്കിയിട്ട് വരാം. The best നോക്കിയിട്ട് വരാം. ഏറ്റവും ഇതായിട്ടുള്ള ഇതൊക്കെ നോക്കിയിട്ട് വരാം. ഇവിടെ കുറേ സൺഗ്ലാസസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആഹാ.
ഓലെ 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 ഓലെ. Biscuit 2 for 18. ആ, എന്നെ കൊണ്ട് ഒന്നും വാങ്ങിക്കാൻ. 18 പൗണ്ടെന്ന് പറയുമ്പോൾ 2000-ന് അടുത്ത് പൈസ കയറിയോ? ചുമ്മാ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്ക സേവ്. ഇത് നമ്മുടെ വിസ്കി. Fine. കുറേ വില.
Hello, madam, you okay?
Yeah, I'm okay.
Is there a way I can help you?
No, let me search which one is the best one.
Blended or single malt? This is all on offers.
Offers? Okay.
It's twin packs. These are all twin packs. So these are all on offers.
For these things.
Where are you flying to?
To India.
Which flight?
Qatar Airways.
Qatar? Qatar, you can take two.
Sure. 2 liter.
Why I asked you because Kuwait and Saudi is not allowed.
Oh yeah, I'm going to India.
No, India, but if you're flying on Kuwait Airways and Saudi Airlines, you're not allowed to buy alcohol.
Oh, really?
That is the reason we ask everyone.
Oh, double back. ഇത് മതി മതി. ഇതാണ് എപ്പോഴും വാങ്ങിക്കാറ് തന്നെ അല്ലേ? Yeah. No, no. No, nothing. Thank you. Johnnie Walker blended Scotch whiskey. Maybe I'll take this for Bonnie. Johnny വാക്കറിനൊക്കെ 49. Black Label 2 into 1 litre 90 49 only. Black Label 36 pound ഇത്രയും ചീപ്പായിരുന്നു. എന്നാ തന്നെ മേടിക്കല്ലേ, എപ്പോഴും തന്നെ മേടിക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ട് മേടിക്കാൻ ഇവരെ സമ്മതിക്കില്ല. നമുക്കിപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആൽക്കഹോളൊക്കെ മേടിച്ച് വീട്ടിൽ പോകണം എന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഇവർ ഈ ഏത് സമയത്തും ഈ റെഡ് ലേബലും ബ്ലാക്ക് ലേബലും ഒക്കെ ഭയങ്കരമായിട്ട് വില കുറച്ചിടും. അപ്പോൾ നമ്മളെപ്പോഴും ഇത് തന്നെ മേടിച്ചോളൂ അല്ലേ? അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എനിക്ക് വേറെ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ മേടിക്കും, പക്ഷേ അതൊന്നിന് തന്നെ 90 100 കൊടുക്കണം. ഇത് നോക്കുമ്പോൾ 49 കൊണ്ട് രണ്ടെണ്ണം.
ആ അപ്പം എന്നാ ഇത് തന്നെ എടുക്കാൻ പോവാം, ജോണി വാക്കർ. ഞാൻ കുറേ പിരിഞ്ഞിരിഞ്ഞ് ഞാൻ ഇവരോടൊക്കെ ചോദിച്ച് ഈ സംഭവം വാങ്ങി. ഇതിൻ്റെ പേരൊന്നും നിങ്ങൾ തന്നെ വായിച്ചോ. പിന്നെ ഒരു, sorry, can you take that one? നമ്മുടെ ബ്ലാക്ക് റൂബിയും ഇങ്ങനെ ഒരുമിച്ച് ഓവർ പ്രൈസ് ആണ്, കുറച്ച് ഇത് കിട്ടും. പക്ഷേ എനിക്ക് എന്നും എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള വീട്ടിൽ കൊണ്ട് കൊടുക്കാനൊരാഗ്രഹം. അപ്പോൾ ഇവർ പറഞ്ഞു അത് നല്ല ഇതാണ്, അതിന് ഇച്ചിരി പ്രൈസ് കൂടുതലാണ് കേട്ടോ. എന്നാലും ഇവർ പറഞ്ഞു ഇത് പുറത്തൊന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ടല്ല ഞാനത് വാങ്ങി. നമ്മളാരെയും നമ്മളെ ഫോഴ്സ് ചെയ്ത് നമ്മളൊന്നും ചെയ്യിക്കാൻ പാടില്ല. അതുകൊണ്ട് അപ്പം ഞാനിത് വാങ്ങി കേട്ടോ. ബില്ലടിക്കാൻ പോകണം. അങ്ങനെ ലിക്കറൊക്കെ വാങ്ങി നമ്മൾ ദേ ലിക്കർ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഒന്നരയായി, ഒന്നര. ഇങ്ങനെ നടന്നോ നീ ലിക്കറൊക്കെ വാങ്ങിയിട്ട്? എൻ്റെ സമയം നോക്കട്ടെ. നല്ല രസമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു പിന്നെ അവിടെ ഇവിടെയൊക്കെ നടക്കുമ്പോഴും രസമാണ് എന്തായാലും. എൻ്റെ ഗേറ്റ് ഓപ്പൺ ആക്കി നോക്കാം. അയ്യോ, ഗേറ്റ് 2 5. എൻ്റെ ഗേറ്റ് ഓപ്പൺ ആക്കി ഇവിടെ കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടു, ദോഹ ഗേറ്റ് 5. സത്യത്തിൽ നല്ല രസമുണ്ട് ഇങ്ങനെ വീഡിയോ പിടിച്ച് നിങ്ങളോടൊക്കെ വർത്താനം പറയുമ്പോൾ ആരോ എന്നോട് കൂടെ വർത്താനം പറയുന്നു ഉള്ള പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് BVL അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാം. നമുക്ക് മേടിക്കാനൊന്നും പറ്റത്തില്ല എന്തായാലും. അപ്പം ഞാൻ പോട്ടെ. ഇങ്ങനെയൊക്കെ ഷോപ്പൊക്കെ ഇവിടെയൊക്കെ ആരും ഇല്ലെന്തായാലും. ഇവിടെയൊക്കെ മേടിക്കും ആരെങ്കിലും അറിയില്ല കേട്ടോ, മേടിക്കുന്നവരുണ്ടാവും. നമ്മളെപ്പോലുള്ളൊരു ഇത് ഇവിടെ ഉണ്ടോ ഷോപ്പിലൊക്കെ കയറുന്ന ആൾക്കാരുണ്ട്.
നീ അപ്പം നമ്മുടെ ഫ്ലൈറ്റൊക്കെ വന്നോ നോക്കാം. അവിടെ വന്ന് കിടക്കുന്നുണ്ട്, വന്ന് കിടക്കുന്നുണ്ട്. അതിൽ വാലൊക്കെ കാണുന്നുണ്ട് അവിടെ. നമ്മുടെ നാട്ടിലോട്ടൊക്കെ പോകുന്ന പറയുമ്പോൾ വലിയ സന്തോഷമല്ലേ എനിക്ക് കേട്ടോ. എനിക്കങ്ങനെയാ.
അപ്പം ഞാൻ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ് മക്കളെ. ഫ്ലൈറ്റ് സോൺ വന്നായിരുന്നു. അയ്യാ, സ്പെഷ്യൽ കാറ്റഗറി ഉണ്ട്, നേരത്തെ കയറ്റി വിട്ട്. ഓരോ ഭാഗ്യം വരുന്ന വഴി എൻ്റെ നോക്കാം. വാ പോവാ, നമുക്ക് പോവാം. പോകാം, നമുക്ക് പോകാം, വീണ്ടും ഒരു പ്രേമഗാനം. അയ്യോ, നീണ്ട ചെടി തന്നെയാ. നിക്കറുണ്ടെങ്കിൽ അതൊരു Qatar Airways ആണ് കേട്ടോ.
അധികം തിരക്കൊന്നുമില്ലാത്തതിനാല് ഞാൻ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പം ഇങ്ങനെ ഒരു സ്പെഷ്യൽ കാറ്റഗറി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നു ഫ്രീ ആയിട്ട്, മലയാളി ആയതുകൊണ്ട് കേട്ടോ. Thank you so much. കാരണം ആരും ഇല്ല കണ്ടോ, നമ്മളെയൊക്കെ ആദ്യം കയറ്റി വിട്ടു. അങ്ങനെ ഞാൻ ദേ ഫ്ലൈറ്റിനുള്ളിലോട്ട് കാലെടുത്ത് വെക്കാൻ പോവാണ്. ഞാൻ കുറേ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും Qatar എയർവേസിൽ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ.
Asking
അപ്പം ആദ്യമായിട്ട് തന്നെ നമുക്ക് നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കാറ്റഗറിയിൽ കിട്ടി. ഭയങ്കര ബിസിനസ്സും സിൽവറും ഒന്നും അല്ല കേട്ടോ, എന്നാലും അത് അതിൻ്റെ താഴെയുള്ളൊരു സംഭവം.
this line to the space is going to be upstairs yeah. It is 1 minute
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഈ കളർ കണ്ടില്ലേ, അവൻ്റെ ഒരു പ്രത്യേകമുള്ളൊരു കളറാണിതിന്. Full burgundy colour, burgundy.
മുകളിലോട്ട് പോകണം, മുകളിലോട്ട് മുകളിലോട്ട് നടന്നു. Okay okay, thank you.
അപ്പം എനിക്ക് കിട്ടിയത് ഡബിൾ ഡെക്കറിൻ്റെ ആട്ടെ, മുകളിലുള്ള സ്ഥലത്താട്ടോ. മുകളിലുള്ളൊരു കുഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ ബിസിനസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിൽ ഒരു കുഞ്ഞൊരു സ്പേസ്, കുറച്ചൊരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതിലിപ്പോൾ അധികം ആരെയും കാണാനില്ല. അപ്പം ഇതൊരു പൈസ കൊടുത്തെടുക്കേണ്ട ഒരു എക്സ്ട്രാ പൈസ കൊടുത്തെടുക്കണ്ടേ, അപ്പം അവൈലബിൾ സീറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും എനിക്ക് തന്നത് ഫ്രീ ആയിട്ട്.
എല്ലാം കഴിഞ്ഞതേ ഞാനിവിടെ എൻ്റെ സീറ്റ് വന്നിരിക്കുക. ഇതൊരു എന്നെ പ്രീമിയം കാറ്റഗറിയാണ് ഇത്. ബിസിനസ് അല്ല, എന്താ പ്ലാറ്റിനം സിൽവറൊന്നും അല്ലാണ്ട് അത് കഴിഞ്ഞിട്ടുള്ളൊരു ഇത്. ഇത് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഇതിന് മുകളിലാണ്. ഇതിന് മുമ്പിൽ ബിസിനസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പിൽ ബിസിനസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഏരിയയിലാണ് ഞങ്ങളെ കൊണ്ടിരുത്തിയേക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു ക്യൂട്ടായിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പം നമുക്ക് സർവീസൊക്കെ പെട്ടെന്ന് കിട്ടും, ഫുഡൊക്കെ. നിങ്ങൾക്കറിയില്ല, ഫുഡാണല്ലോ. അങ്ങനെ നമുക്ക് എല്ലാവരും കണ്ണെത്തുന്ന ദൂരത്തിൽ കാണാം. 1 2 3 4 5 6 7 8, 8 നിരയുള്ള, ആകെ 8 നിരയുള്ളൂ ഈ ഒരു ഏരിയക്ക്. ഇത് കിട്ടിയിട്ട് നമുക്ക്. അപ്പോൾ ഇത് എൻ്റെ flight മെല്ലെ മെല്ലെ ഇങ്ങനെ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതാ നമ്മുടെ flight മെല്ലെ മെല്ലെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത്
हाँ, जितना भी नहीं, जितना भी नहीं, देखा
പോവാണ്. ടേക്ക് ഓഫ് ആണ് കേട്ടോ.
जितना। हाँ, मेरे बेटे को भी
എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം ഇത് കാണാൻ അല്ലേ? പേടിയാണ്, പക്ഷെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
मुझे साथ रखनी है।
കണ്ടോളൂ.
बस
നമ്മൾ പൊന്തി നേരെ ആകാശത്തോട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ദൂരത്തിലെത്തുമ്പോൾ പിന്നെ അതൊരു സ്ട്രേറ്റ് വേയിൽ അവർ പോവും. പിന്നെ അനൗൺസൊക്കെ ചെയ്യും. നമുക്ക് കംഫർട്ടബിളായിട്ടിരിക്കാം. അങ്ങനെയാണ്. ഹെഡ്സെറ്റാണ്, നമുക്ക് സിനിമയൊക്കെ കാണാൻ പറ്റും. നമുക്ക് സിനിമ കാണാം. നല്ല മലയാള സിനിമയൊന്നും കിട്ടണമെന്നില്ല. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് ഹിന്ദി സിനിമ കാണാൻ. അങ്ങനെ ഷാഹിദ് കപൂറിൻ്റെ റൊമാൻറ്റിക് സിനിമ കാണാം. ഹെഡ്സെറ്റൊക്കെ എടുത്ത് വെച്ചു കേട്ടോ ഞാൻ. നമുക്ക് സമയം പോണല്ലോ, 2-3 മണിക്കൂറത്തെ യാത്രയാണ് ദോഹയ്ക്കാണല്ലോ, സമയം കളയണ്ടേ. അങ്ങനെ മൂവിയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ എല്ലാവരും കേട്ടോ. സത്യത്തിൽ ഒരു ഫുഡിന് വേണ്ടിയിട്ടാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത് ഞാൻ. പിള്ളേരെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. സമയം പോവാണ് തിന്നിട്ട്.
നമ്മളിങ്ങനെ സിനിമയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുക.
ഒരു ജ്യൂസും ഒരു കടലയും.
അപ്പം അവര് ജ്യൂസും കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ. അങ്ങനെ ആപ്പിൾ ജ്യൂസ്, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചോദിച്ചു.
ഇതാണ് ആപ്പിൾ.
രാവിലെ 7-8 മണിക്ക് കണ്ട് കോഫി കുടിച്ചു, പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ പിശുക്കരാന്ന് തോന്നുന്നു, പിശുക്കര്. ഇത്രയും പൈസ ഒക്കെ വാങ്ങിയിട്ട് തന്നിരിക്കുന്നത് എന്താ അറിയോ? ഫോണിന്റെ Qatar airways service. Flight കൊള്ളാം, കംഫർട്ടാണ്.
അങ്ങനെ സിനിമ കണ്ട് ആകാശയാത്രയും കണ്ട് ആ സംഭവമൊക്കെ ഇങ്ങനെ കടിച്ച് കുറിച്ച് ഇരുന്നൊരു 4-5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്ന ഒരു കടലയും, കടലയല്ല മറ്റേ കോണും കാര്യങ്ങളൊക്കെ തിന്നിരുന്നിരുന്ന ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവർ ഈ സാധനം കൊണ്ട് തരുന്നത്. ഭയങ്കര സെറ്റപ്പിലൊക്കെയാണ് കാര്യങ്ങൾ. നല്ല സ്പൂണും ഫോർക്കും കാര്യങ്ങളൊക്കെ നന്നായി പൊതിഞ്ഞ് തന്ന് നമുക്ക് മടിയിലിടുന്നൊരു ടവലൊക്കെ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടൊക്കെയാണ് തന്നേക്കുന്നത്.
നന്നായി വിശപ്പുള്ളതുകൊണ്ട് ഞാൻ റൈസും ബീഫും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ റൈസും ബീഫും കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്.
എൻ്റെ നോക്കിയേ, ഒരു ഇച്ചിരി റൈസും ബീഫ് എന്ന് പറയണത് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നമ്മുടെ ബീഫ് കറി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും റൈസും ബീഫ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് മിൻസ്ഡ് ആയിട്ടുള്ള ഒരു ബീഫ് നമ്മുടെ UK സ്റ്റൈലിൽ ചുമ്മാ ഉപ്പും ഇത് മാത്രമേ ഉള്ളൂ. ആ എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ. അപ്പം ഖത്തർ എയർവേസിലൊക്കെ പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ അതിൻ്റെ സൈഡിലൊരു വൈനൊക്കെ ഞാൻ വാങ്ങി. പിന്നെ വിശപ്പടക്കാനൊക്കെ ഇതൊക്കെ മതി തൽക്കാലം. സത്യമായിട്ടും നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ കയറി കഴിഞ്ഞ് കുറേ നേരം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ആ ഒരു കടലയും ആ ഒരു കുഞ്ഞ് പാക്കറ്റും ഒരു ജ്യൂസും തന്നത്. പിന്നെ അവർ ഒരു 4-5 മണിക്കൂർ നമ്മൾ ഇറങ്ങാറായപ്പോഴാണ് ഈ സാധനം കൊണ്ട് തരുന്നത്. flight ദോഹയിലെത്തിയപ്പോൾ തൊട്ട് പിന്നെ ഒരു ബണ്ണും സാൻഡ്വിച്ചും ആയിട്ട് വന്നു. അതൊക്കെ കഴിച്ച് ഒരു ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അനൗൺസ്മെൻറ്റ് വന്നു, ഇതാ നമ്മൾ ദോഹയിലെത്തിയിരിക്കുന്നു, അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്യുന്നു. ദോഹയിലെ വെട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ തുടങ്ങിയില്ലേ? നോക്കി, അകലെ എങ്ങാണ്ടറബി നാട്ടിലിരിക്കും ബാപ്പ.
الطائرة، الرجاء الانتظار إلى حين مغادرة بالصف الذي أمامكم.
നമ്മൾ ദോഹയിലെത്തി. അറബിയിൽ പറഞ്ഞ ശുക്ര ശുക്ര.
شكرا وطاب.
അങ്ങനെ രാത്രി 12 മണിയായപ്പോൾ ദോഹ എത്തി. ദോഹ. അപ്പം ഞാൻ ഖത്തറിൽ ദോഹയിലിറങ്ങി നടക്കാം. അപ്പം ഞാനിങ്ങനെ അവിടെ എസ്റ്റേറിൽ ഇറങ്ങുന്നുണ്ട്. അപ്പം എൻ്റെ ചേട്ടൻ എൻ്റെ വണ്ടി പിന്നെ എൻ്റെ ബാഗൊക്കെ പിടിച്ച് ഞാൻ പിടിച്ചോളാം എന്നുണ്ടെങ്കിൽ എന്നെ അത് മേടിച്ചിട്ട് പിടിച്ചു ഇറക്കി തന്ന്. അയ്യോ മെട്രോ.
അതുകൊണ്ട് എൻ്റെ ബാഗും കൊണ്ട് പോകുന്നു. അങ്ങനെ ദോഹയുടെ എയർപോർട്ടിനുള്ളിൽ നമ്മളൊരു നിലാവത്തിട്ട് നയിച്ചിട്ട കോഴിനെ പോലെ ആദ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വട്ടം കറങ്ങി. പിന്നെ ഗേറ്റ് നമ്പറൊക്കെ നോക്കി അങ്ങ് നടന്നു അരമണിക്കൂർ.
നമ്മൾ മറ്റേ flight ഇറങ്ങിയിട്ട് കണക്ഷൻ ഫ്ലൈറ്റിലേക്കുള്ളൊരു വഴി ഭയങ്കര കേട്ടോ. അരമണിക്കൂർ എങ്ങാണ്ട് നടക്കാനുണ്ട് ഖത്തറിൽ ഉള്ളിൽ കൂടെ അങ്ങോട്ട്. എൻ്റെ അമ്മയെ ഞാൻ മടുത്ത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പായ നടക്കും. യാത്രയായിട്ട് എന്തിനും നടക്കാം. ഇവിടെ ആരും നിൽക്കണം നോക്കി. ആഹാ, കണ്ടോ ഒരു ബൊമ്മക്കുട്ടി അവിടെ ഇരിക്കുന്നത്. എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ ഫോട്ടോകൾ എടുക്കാൻ വേണ്ടി തിരക്കാം. ഇത് ഫോട്ടോ ഉണ്ടോ എടുത്തോണ്ടെന്നാ ശരിയാവത്തില്ല. എൻ്റെ flight പോകും. ആഹാ, നല്ല രസമുള്ള ഓറഞ്ചും ഏതാണെന്നറിയില്ല, നല്ല രസമുണ്ട്. എനിക്ക് അവരുടെ യൂണിഫോം നല്ല രസമുണ്ട്. നല്ല സുന്ദരികളായിട്ടുള്ള എയർ ഹോസ്റ്റസ്.
സത്യത്തിൽ ഞാൻ ആകെ ടയേർഡായിട്ടോ. ഇനി പിന്നെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ മടുത്ത് എല്ലാത്തും. നമ്മൾ ദോഹയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ആ Qatar Airways ഭയങ്കര നാരോയും ഇരിക്കാനൊന്നും തീരെ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കുണ്ടി വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. ഇതിലും എത്രയും ഭേദം നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണെന്ന് ഞാൻ തോന്നിപ്പോയ നിമിഷമായിരുന്നത്. അങ്ങനെ നാട്ടിലെത്തി എൻ്റെ കൊച്ചിനെ സ്വീകരിച്ചു.
Thank you. എന്നെ കൊച്ചുണ്ടാക്കിയതാ ഇത്.
ഇതായിരുന്നു എൻ്റെ ലണ്ടനിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്ര വിശേഷം.